ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു fish cutting വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ചെറിയ മീനാണ്. സാധാരണ ഞാൻ എപ്പോഴും ഇച്ചിരി വലിയ മീനാണ് കട്ട് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ചെറിയ മീനാണ്. കണ്ടോ, ഇതിൻ്റെ ഞങ്ങളിവിടെ കൊഴുചാള, കണ്ണം കൊഴുവ, അയിലക്കൊഴുവ എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിൻ്റെ പേര്? ഇവിടെ ഇങ്ങനെ നാര് പോലൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് നമ്മൾ കറി വയ്ക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും നമുക്കൊന്ന് കട്ട് ചെയ്യാം. മുകളിലും താഴെയുള്ള ചിറകുകൾ കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ തലയുടെ ഭാഗമുണ്ടല്ലോ, അവിടെ ഈ കത്തി വെച്ച് ഇങ്ങനെ ഒന്ന് വരഞ്ഞു വെക്കുക. എന്നിട്ട് അതിൻ്റെ തോല് ഇങ്ങനെ താഴേക്ക് വലിച്ചു കൊടുക്കുക. ഉണ്ടോ, റെഡിയായി കിട്ടിയിട്ടുണ്ടോ? അതുപോലെ ഇപ്പുറത്തെ സൈഡും. ഇത്രയേ ഉള്ളൂ. ഇനി പെട്ടെന്ന് നമുക്ക് വാല് കട്ട് ചെയ്യാം, തലയും കട്ട് ചെയ്യാം. കണ്ടോ, ഒരെണ്ണം കൂടി ഇതുപോലെ കട്ട് ചെയ്ത് കാണിക്കാം. ആദ്യമേ നമ്മൾ സൈഡ് കട്ട് ചെയ്യുക. ഇച്ചിരി ഒന്ന് കയറ്റി വെച്ച് കട്ട് ചെയ്താലേ പെട്ടെന്ന് തൊലി ഇരിഞ്ഞ് വരും കേട്ടോ. അല്പം ഒന്ന് കയറ്റി വെച്ച് കട്ട് ചെയ്യാം. പിന്നെ തലയുടെ ഭാഗം ഒന്ന് വരഞ്ഞു കൊടുക്കുക കത്തിയുണ്ട്. കത്തിയുടെ മുനയുള്ള ഭാഗമില്ലേ, അത് വെച്ച് ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുത്തു കഴിഞ്ഞാൽ തൊലി പെട്ടെന്ന് ഉരിഞ്ഞ് വരും. തല ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിനകത്തുള്ള അഴുക്കെല്ലാം ഇഞ്ഞ് പോരും. ഇതിനകത്ത് ഇനി അഴുക്കൊന്നുമില്ല കേട്ടോ. ഒരെണ്ണം കൂടെ ചെയ്ത് കാണിക്കാം. രണ്ട് സൈഡ് ഒന്നുകൂടെ കട്ട് ചെയ്യുക. തലയുടെ ഭാഗം കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ടിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, തൊലി ഇളകി വരും. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ബാക്കിയുള്ളത് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. മീനെല്ലാം എന്താ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് വെള്ളം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം, അലമ്പി കഴുകിയെടുക്കാം. മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഇതാ ചെറിയ പീസാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ വിചാരിക്കുന്നു ചെറിയ മീനല്ലേ, ഇച്ചിരി ഒന്ന് തോരൻ വെക്കാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ടേ. ഇനി ഇതങ്ങനെ തോരൻ വെക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മുടെ മീൻ തോരൻ തയ്യാറാക്കാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-15 ചെറിയ ഉള്ളി, ഒരു 10-20 കാന്താരിമുളകുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഒരു അരമുറി തേങ്ങ ചെറുതായിട്ട് തിരികെ വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും കൂടെ ആദ്യമേ ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ പുതിയ ചട്ടി ഉണ്ടല്ലോ, നമ്മൾ മയക്കിയെടുത്ത ചട്ടി, അതിലാണ് ഇന്ന് ഞാൻ ഈ തോരൻ വെക്കാൻ പോകുന്നത്, മീൻ തോരൻ വെക്കാൻ പോകുന്നത് കേട്ടോ. ചട്ടിയിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ കാന്താരി മുളക് അരച്ചതാണ്, എന്നാലും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട്, പിന്നെ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ, അടുത്തായിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ മാങ്ങ വേകാൻ ആവശ്യമായ വെള്ളം കേട്ടോ, കുറച്ച് വെള്ളം, ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ആ മീൻ കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഈ ഉപ്പും പുളിയെല്ലാം മീനകത്ത് നന്നായിട്ട് പിടിക്കും. ഇത്രയേ ഉള്ളൂ. ഇനി അടുപ്പിൽ വെക്കാം. മീൻ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ. കറി കുറേ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഒരു 2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ, ഇടയ്ക്ക് വെച്ച്. ഇനി ഇത് മൂടി വെക്കേണ്ട, അതിൻ്റെ വെള്ളം ഇങ്ങ് വറ്റി വരട്ടെ. ഇനി തുറന്ന് വെച്ച് ചെറിയ തീയിലൊന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ആദ്യമേ വെളിച്ചെണ്ണയൊക്കെ ചേർത്തയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫിഷ് കട്ടിങ്ങും ഈ മീൻ തോരനും ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.